Hi sir.
Hello.
Sir, എന്താണ് ഈ സൈലന്റ് അറ്റാക്ക്?
ഈ സൈലന്റ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത് അത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഞാൻ ഇപ്പം ഞങ്ങളുടെ കാർഡിയോളജി I സിയുലുള്ള ഒരു വ്യക്തിയുടെ ഒരു ഒരു ഹിസ്റ്ററി പറഞ്ഞോട്ടെ. ഒത്തിരി വർഷമായിട്ട് ഷുഗർ ഉള്ളൊരു വ്യക്തിയാണ്, അറുപത് വയസ്സേ ഉള്ളൂ. കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് വീട്ടിൽ വെച്ച് എന്തോ ഒരു ഗ്യാസ് പോലെ ഒരു ബുദ്ധിമുട്ട് വന്നു. അത് കാര്യമാക്കിയില്ല. ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ശ്വാസമുട്ടോടുകൂടി ആശുപത്രിയിൽ അഡ്മിറ്റായി. നമ്മൾ ആ ആ ആ ഹിസ്റ്ററി ചോദിച്ച് വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഒരാഴ്ച മുമ്പ് ചെറിയൊരു ഗ്യാസ് പോലെ ഒരു ബുദ്ധിമുട്ട് വന്നു. അത് ഈ ഷുഗറുള്ള വ്യക്തികൾക്ക് ചിലർക്ക് അറ്റാക്ക് വരുന്ന സമയത്ത് വേദന അനുഭവപ്പെടത്തില്ല. അതിനെ നമ്മൾ സൈലന്റ് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. വേദന അറിയാണ്ട് തന്നെ പകരം ചിലർക്ക് വെറിയ ചെറിയൊരു ഗ്യാസ് പോലെ തോന്നാം, ചിലർക്കൊരു ശ്വാസമുട്ട് പോലെ തോന്നാം, ചിലർക്ക് നെഞ്ചിനകത്തൊരു വിമ്മിഷ്ടം വന്നു എന്നുള്ളതാണ് മിക്കവരും പറയുന്നത്. അപ്പോൾ ആ വിമ്മിഷ്ടം വന്നു, ഒരു ദിവസം മുഴുവൻ വിമ്മിഷ്ടം ഉണ്ടായിരുന്നു, ഞാനത് കാര്യമാക്കിയില്ല, ഗ്യാസിൻ്റെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ അടുത്ത രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ശ്വാസമുട്ട് വന്നു. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ആദ്യം അതൊരു അറ്റാക്കായിരുന്നു. അറ്റാക്ക് നമ്മൾ സമയത്ത് ചികിത്സിച്ചില്ല. ചികിത്സിക്കാണ്ട് വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഹൃദയം വീക്കായിപ്പോയി. ഹൃദയത്തിൻ്റെ പമ്പിങ് ശേഷി അങ്ങ് ഒത്തിരി കുറഞ്ഞു പോയി. ഈ പമ്പിങ് ശക്തി കുറഞ്ഞു പോകുമ്പോൾ എന്താ സംഭവിക്കുക വെച്ചാൽ ഇവർക്ക് ശ്വാസമുട്ട് വരും, ലങ്സിനകത്ത് ഒത്തിരി നീർക്കെട്ട് വരും. ഈ ശ്വാസമുട്ട് വരുമ്പോഴാണ് ഈ കൂട്ടർ ഓടി ആശുപത്രിയിലെത്തുന്നത്. അപ്പം നമ്മൾ ഇ സി ജി എടുത്ത് നോക്കി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ലേറ്റായിപ്പോയി. അറ്റാക്ക് ഓൾറെഡി വന്നു, ഹൃദയത്തിൻ്റെ പേശികൾക്ക് കാര്യമായിട്ടുള്ള ക്ഷതം സംഭവിച്ചു. ഇനി നമുക്കത് ചികിത്സിക്കുക എന്നുള്ളത് ഭയങ്കര പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ പമ്പിങ് ശക്തി മെച്ചപ്പെടുത്തിയെടുക്കാൻ നോക്കണം, അതിനോടുകൂടി തന്നെ ഈ ബ്ലോക്ക് പ്രധാനപ്പെട്ടതാണെന്നുണ്ടെങ്കിൽ അത് ചികിത്സിച്ച് മാറ്റാൻ നോക്കണം. അപ്പോഴത്തേക്ക് ഓൾറെഡി ഹൃദയത്തിൻ്റെ പേശികൾ ഇറിവേഴ്സിബിളി ഡാമേജ്, അതായത് ശരിപ്പെടുത്താൻ പറ്റാത്ത രീതിയിൽ ക്ഷതം സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ടാണ് ഈ സൈലൻറ്റ് അറ്റാക്ക് വരുന്നവർക്ക്, പ്രമേഹ രോഗികൾക്ക് സൈലൻ്റ് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതലാണ്. ഈ വ്യക്തികൾ ആശുപത്രിയിലെത്താനും ലേറ്റാവും, കോംപ്ലിക്കേഷൻസ് വരാം, സങ്കീർണതകൾ വരാം, മരണസാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ സൈലൻ്റ് അറ്റാക്ക് ഉള്ളവർക്ക് ഹൃദ്രോഗം വന്നു കഴിയുമ്പം കോംപ്ലിക്കേഷൻസിനുള്ള സാധ്യത കൂടുതലുമാണ്, മരണത്തിനുള്ള സാധ്യത കൂടുതലുമാണ്. അപ്പം ഞാൻ അത് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എങ്ങനെ ഈ സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും, വരാതെ ഇരിക്കാൻ നോക്കാൻ സാധിക്കും എന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞോട്ടെ. അതായത് ഈ ഷുഗർ ഉള്ള വ്യക്തികൾക്കാണ് സൈലൻ്റ് അറ്റാക്ക് വരാൻ സാധ്യത വളരെ കൂടുതൽ. ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ മിക്കവരും വേദന അനുഭവപ്പെടത്തില്ല, മിക്കവരും അത് അറിയത്തില്ല. ഒരു ബ്ലോക്കോ രണ്ട് ബ്ലോക്കോ മൂന്ന് ബ്ലോക്കോ വരുമ്പോൾ മിക്കവരും അറിയത്തില്ല. ഒത്തിരി ബ്ലോക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര ശ്വാസം മുട്ടും കോംപ്ലിക്കേഷൻസും ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഈ പ്രമേഹ രോഗികളെല്ലാവരും പത്ത് വർഷം ഡയബറ്റീസ് ഉണ്ടെന്നിരിക്കട്ടെ, പിന്നീട് എല്ലാ വർഷവും നമ്മൾ ഹൃദയത്തിൻ്റെ ടെസ്റ്റുകൾ ചെയ്യണം. ട്രെഡ്മിൽ ടെസ്റ്റ്, എക്കോ ടെസ്റ്റ്, ഇങ്ങനത്തെ പരിശോധനകളൊക്കെ ചെയ്ത് ബ്ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നേരത്തെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു അറ്റാക്ക് തടയുക എന്നുള്ളതാണ് ഈ ഷുഗറുള്ള വ്യക്തികൾ ഏറ്റവും പ്രാധാന്യം നൽകി ഏത് ഏത് രീതിയിൽ എനിക്ക് മുന്നോട്ട് പ്രശ്നങ്ങളില്ലാണ്ട് ഞാൻ മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ എനിക്കൊരു അറ്റാക്ക് വരുന്നത് ഞാൻ തടയാൻ ഞാൻ മാക്സിമം ട്രൈ ചെയ്യണം. ആ രീതിയിലാണ് ഞങ്ങൾ എല്ലാവർക്കും ബോധവൽക്കരണം നടത്തുന്നത്.
Thank you sir.